അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ചോച്ചേരിക്കുന്ന് അമ്പലത്തേക്ക് നടന്ന് പോയിരുന്ന വഴി. ഇപ്പോൾ പുതിയ വഴി വന്നപ്പോൾ എല്ലാവരും അതിൽ കൂടെ ഇതിൽ കൂടെ ആളില്ലാണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ചോച്ചേരിക്കുന്നിലേക്ക് പോകുന്ന വണ്ടി പോകുന്ന രണ്ടാമത്തെ വഴി. വണ്ടി പോകുന്ന രണ്ടാമത്തെ വഴിയല്ല, രണ്ടാമത്തെ വഴി വണ്ടി പോകുന്നത്. നമ്മൾ ആദ്യം കണ്ട സ്റ്റെപ്പ്, ഇനി ഇത് വണ്ടി പോണ വഴി. ഇനി ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയ സ്റ്റെപ്പ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് പിന്നെയും വണ്ടി പോണ വഴി. അടിവാരം ഗണപതി കോവിൽ കൗണ്ടർ, സ്കൂട്ടറൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ, വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഒരു സ്കൂട്ടർ പോണ വഴി കൂടിയുണ്ട്, അതിൽ കൂടെയാണ് നമ്മൾ കയറി പോകാൻ പോകുന്നത്. ഇനി ഇതാണ് ഗൈസ് നാലാമത്തെ കേരള പഴനിക്കുള്ള വഴി. നാലാമത്തെ വഴിയിൽ ഇത് ഇവിടെ കണ്ട ഇച്ചിരി ടാസ്ക് ഉള്ളൊരു കണ്ട കുത്തനെയുള്ള ഇറക്കം. ഇവിടെ ഇച്ചിരി ടാസ്ക് കൂടിയത്. ഞാൻ മറ്റേ ഇറങ്ങുമ്പോൾ മറ്റേ വഴി ഇറങ്ങാം, എന്നിട്ട് ആ വഴി കാണിച്ചു തരാം. ആ വഴി ഇതേമാതിരി ചെളി തന്നെ ആയിരിക്കും, പക്ഷെ ഇത് ഇച്ചിരി ഇപ്പോൾ ഇപ്പോൾ പൊളിച്ചിട്ടുള്ളത്. Kerala Pazhani ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രം. നമ്മളിത് ഇവിടെ എത്തി. ഇത് വണ്ടി വർക്ക് ചെയ്തിവിടെ. ഇതാണ് സ്റ്റെപ്പിൻ്റെ ഭാഗം. പിന്നെ ഇതാ കാണുന്നുണ്ട് ഊട്ടുപുര. അവിടെ കഞ്ഞി കിട്ടും, സൂപ്പർ കഞ്ഞി കിട്ടും. സമയത്ത് നമ്മൾ കറക്റ്റ് സമയത്ത് വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് കാണിച്ചിട്ട് മിനിറ്റ്. ഫസ്റ്റ് ചോച്ചേരി കുഞ്ഞ് പോയി നടന്ന കുന്ന് പോയി നടന്ന സമയത്ത് ഇവിടെ ഫുള്ള് തീ പിടിച്ച് ഫയർഫോഴ്സുകാരൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ ഫോണിൽ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റി. എന്നിട്ട് കോടമഞ്ഞിൽ ഇങ്ങനെ മൂടി നിൽക്കണ നോക്കി, ഓ എന്ത് രസമാണ്. അവിടെയൊക്കെ നോക്കി സെറ്റപ്പ് സെറ്റപ്പ് വ്യൂ എത്താറ്. ഇവിടെയാണ് വണ്ടി പെറുക്കിയത് നടക്കുക. ഓ ഇങ്ങോട്ട് വന്നത് ഭയങ്കര ഹാപ്പനിങ് ആയിരുന്നു. ഞാൻ വന്ന സമയത്ത് നട അടച്ചു. ഞാൻ അപ്പോൾ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഒരു ചേട്ടൻ നന്നായിട്ട് പ്രാർത്ഥിക്കണമായിരുന്നു. ഇവിടെ നിന്നുള്ളതാണെന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ അവരെ കൂടെ നിന്നു. കറക്റ്റ് നട തുറക്കുമ്പോൾ അതങ്ങനെ കണ്ണ് തുറന്ന് കാണുന്നു, വേറെ വൈബായിരുന്നു ഗൈസ്. ഓ തന്നെ അമ്പലത്തിൻ്റെ പൂച്ച. ഞാൻ ഉള്ളിൽ കയറിയപ്പോഴും എന്നെ നോക്കി ഇങ്ങനെ കരയിരിക്കുന്നു. ഒരു വട്ടം ഇവിടെ ഭയങ്കര കാറ്റും മഴയുണ്ടായ സമയത്ത് ഇതിൻ്റെ മുകളിലത്തെ ഷീറ്റൊക്കെ പറഞ്ഞ്, ഇവിടെ ആനയൂട്ടിൻ്റെ സമയത്ത് കൂടി ഷീറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റേ മമ്മൂട്ടി മമ്മൂട്ടിയിലെ ഏതാ പടം ബിഗ് ബിയിലാണ്ട് അടുത്ത് കൂടെ ഇങ്ങനെ ഒരു സാധനം പോയില്ലേ, അതുപോലെ പോയി എനിക്ക്. അത് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഇവിടെ വെച്ചിട്ട്. പിന്നെ ഇത് ഈ അടിയിലത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ പുതിയത് വന്നിട്ടുള്ളത്. സെറ്റപ്പായി ഇപ്പോൾ അമ്പലം കൊള്ളാം. കൗണ്ടർ രാത്രി വൈകിട്ട് അമ്പലത്തിലുണ്ടാവണ ഭംഗി പകലുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ മിക്കവാറും വൈകിട്ട് ആറ് മണിക്ക് ശേഷമാണ് അമ്പലത്തിൽ പോകുക. അല്ലെങ്കിൽ ആറ് മണിക്കാണ് ഞാൻ അമ്പലത്തിൽ പോകാറ്. ഓ സൂപ്പറാണ്. വൈബേ മാറി. വന്നപ്പോഴുള്ള വൈബ് വേറെ, ഈ വൈബ് വേറെ. ഓ എന്ത് രസം. ഞങ്ങൾ ആദ്യം അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒന്ന് രണ്ട് നാല് പേരുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കയറി ഞങ്ങളുടെ പ്രാർ ഞങ്ങൾ ഇങ്ങനെ ഒരു ചേട്ടൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആ ചേട്ടനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ കഴിഞ്ഞ് കറക്റ്റ് നട തുറന്ന് നമ്മൾ കറക്റ്റായിട്ട് സ്വാമിനെ കണ്ട് തൊഴുത് കഴിഞ്ഞ അപ്പം തന്നെ നിറച്ച ആൾക്കാരായി. ഫുള്ള് ഭയങ്കര ക്രൗഡായി അവിടെ. ശരി, സന്തോഷമായി വന്നപ്പോൾ. ബായ്. നമ്മൾ വന്ന വഴി അതാണ് ഗൈസ്. നമ്മളിനി പോണത് ഈ വഴി കൂടി ഇങ്ങനെ ഈ ഇറക്കത്തിൽ കൂടെയാണ് പോകുന്നത്. ഓ ഈ വഴി ഇങ്ങനെയാണ് ഗൈസ് ഏകദേശം. ഈ വഴി കുറച്ചധികം ദൂരം ഇങ്ങനെയുണ്ട്. അപ്പോൾ അപ്പുറത്തെ വഴി വരി തന്നെയായിരിക്കും നല്ലത്. ഈ വഴി ഇങ്ങനെയാണ് ഗൈസ്. ഇവിടെ വെളിച്ചൊന്നുമില്ല. ആ വഴിയിൽ മറ്റേ ലാമ്പൊക്കെ ഉണ്ട്. ഈ വഴിയിൽ ഇച്ചിരി ഇത് അങ്ങനെയാണ്. വണ്ടി ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരട്ടെ. കണ്ടോ? ഇതൊന്നും ഈ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ. ശരിക്കും നോക്കി ഏകദേശം ഇങ്ങനെയാണ് എനിക്ക് ഇതിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കണ്ടുകൊണ്ട് കാണുമ്പോൾ ഈ ഒരു വൈബാണ്. ഞാൻ അമ്പലത്തിൽ പോയി കയറി വന്നപ്പോൾ ദേ രണ്ട് പേര് എൻ്റെ സ്ഥലം പിടിച്ച് കിടന്നുറങ്ങുന്നു ഗൈസ്. പി പിയും ബഗീറിനും. ബഗീറിന് നല്ല ഉറക്കത്തില്ല. അപ്പം ഞാനിവിടെ എത്തിയപ്പോൾ എൻ്റെ ഡാക്കളെ രണ്ടുപേരും ഇവിടെ കിടന്നുറങ്ങി. പി പി പിന്നെ ഞാൻ വന്നപ്പോൾ ഓടി ഫ്രണ്ടിൽ വന്ന് നിൽക്കും. മറ്റേ ചെറുപ്പത്തിൽ കുട്ടികൾ അച്ഛൻ കടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കൊണ്ടുവരുമോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ വന്ന് നിൽക്കില്ലേ, ആ സാധനമാണ് പി പിക്ക് ഇപ്പോഴും. പി പി എപ്പോൾ ഞാൻ വന്നാലും എന്തെങ്കിലും കയ്യിൽ തിന്നാണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇടാ ഓടി വരും. അതാണ് ഗൈസ്. വീണ്ടും ബൈ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഇപ്പം എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്ര പെട്ടെന്ന് വൺ കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. Thank you for your supporting. Love you. Bye.